Welcome back to നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ my life എടുക്കാമെന്ന് വിചാരിച്ചു. ഇതുവരെയായിട്ട് എടുത്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്. അപ്പം എന്റെ ഒരു ദിവസത്തിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലെ എണീച്ച് അടുക്കളയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ വ്യായാമം ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു വെള്ളം കുടിക്കും. വ്യായാമം ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു വെള്ളം കുടിക്കുള്ളൂ. ഇഞ്ചിയും ജീരകവും ഇട്ട് തിളപ്പിച്ച വെള്ളമാണ്. എന്റെ മിക്ക എല്ലാ വീഡിയോയിലും ഈ ഒരു വെള്ളം കാണാം. പിന്നെ ഈ ഒരു സ്പ്രേ വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ വണ്ടിയിൽ വെച്ചിട്ട് പോയതാണ്. കാലി ബോട്ടിലായിരുന്നു. അപ്പോൾ ഇതെനിക്ക് എടുത്ത് ചേട്ടൻ എടുത്ത് കൊണ്ടുവന്നു എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി. ഗൾഫിലായിരുന്ന സമയത്ത് ഇതാണ് യൂസ് ചെയ്തിരുന്നതെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഞാൻ അവരോട് മേടിച്ച് കൊടുക്കണം എന്നുള്ളൊരു അർത്ഥത്തിലാണ് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനെ ഞാൻ കഴിഞ്ഞ് കുളിക്കാൻ പോയി. കുളിക്കാൻ പോകുന്നതിന് മുന്നേ ഞാൻ ഇതേ ഫേസ് ഇങ്ങനെ മസാജ് ചെയ്യും, ഹെയർ മസാജ് ചെയ്യും. പിന്നെ ഇന്നലെ എണ്ണ തൊട്ടതുകൊണ്ട് ഞാൻ ഇന്ന് തലയിൽ എണ്ണ തൊട്ടില്ല. പിന്നെ എണ്ണ ഞാൻ ഏതെങ്കിലും ഒരു എണ്ണ വെച്ചിട്ട് ഇങ്ങനെ ഫേസിലൊന്ന് ചെയ്ത് ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യും. നല്ലതാണിത്. നമ്മൾ വ്യായാമം ചെയ്ത് തലയും ഫേസും ഇങ്ങനെ മസാജ് ചെയ്തിട്ട് കുളിച്ചിട്ട് വരുമ്പോൾ നമുക്ക് നല്ലൊരു ആശ്വാസം ഛേ ആശ്വാസം കിട്ടും, നല്ലൊരു ഉന്മേഷം കിട്ടും. കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഞാൻ ചായ കുടിച്ചു. ചായക്ക് ചപ്പാത്തി ആയിരുന്നു. ചപ്പാത്തി ഇങ്ങനെ കുറേ മുട്ടയൊക്കെ വറുത്തിട്ട് ഇങ്ങനെ റോൾ ചെയ്യില്ലേ, അതും സോസും കൂടി കൂട്ടി കഴിച്ചു. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും. അപ്പം അതെല്ലാം കൂട്ടി ഇങ്ങനെ കഴിച്ചു. കുളി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ആശ്വാസം കേട്ടോ. തൊട്ടപ്പുറത്ത് അമ്പലമുണ്ട്. പിന്നെ ഇതേ മോൾ എണീച്ചു. അപ്പോഴേക്കും ഒമ്പത് മണി അവൾ എണീച്ച് വരുമ്പോഴത്തേക്കും അവൾക്ക് കറികൾ അവൾക്കായിട്ട് ഉണ്ടാക്കിയാലും അവൾക്ക് പഞ്ചസാര വേണം. പഞ്ചസാര ഉണ്ടെങ്കിൽ അവൾ കഴിക്കുള്ളൂ. അത് കഴിഞ്ഞ് അവളെ കുളി കഴിഞ്ഞു. ഞാൻ മുടിയൊക്കെ ചീകി കൊടുത്തു. കണ്ണെഴുതാനൊന്നും പറ്റത്തില്ല, കാരണം എല്ലാ സ്റ്റിക്കും പൊട്ടിച്ചിരിക്കുകയാണ്, കൺമഷി എല്ലാം പൊട്ടിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല ഈ ചുമരുമ്മൽ എല്ലായിടെയും നോക്കിയാൽ കാണാം നല്ല കരി കൺമഷി കൊണ്ട് ഇങ്ങനെ ഇവിടെ വരച്ച് വെച്ചിരിക്കുകയാണ്, എല്ലാം നശിപ്പിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ കടയിൽ പോകുമ്പോൾ വേണം മേടിക്കാൻ. ഇവൾ രാവിലെ എണീക്കാത്തതുകൊണ്ടാണ് ഞാൻ അമ്പലത്തിൽ പോവാത്തത്. ഇനി പോകണം, ഇവളെ രാവിലെ എണീപ്പിച്ചിട്ട് പോകണം. പിന്നെ ഉച്ചക്കത്തേക്ക് വെള്ളം കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചു. ഉച്ചയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. മോര് കറി ഇരിപ്പുണ്ടായിരുന്നു, ഇന്നലെ വെച്ച മോര് കറി ഇരിപ്പുണ്ട്. കുക്കറിൽ ചോറ് വെച്ചു. പിന്നെ ഇതെന്താ ആ കഞ്ഞി കഞ്ഞി അവൾക്കുള്ള കഞ്ഞി വെച്ചു. പിന്നെ ഞാൻ തയ്ക്കാനിരുന്നു. അതിന്റെ മുന്നേ എനിക്കൊരു മരുന്ന് കഴിക്കാനുണ്ടായിരുന്നു. ഇത് സ്കിന്നിനുള്ള മരുന്നാണ്. നമ്മളെ പിമ്പിൾസൊക്കെ വന്നിട്ടൊരു പാടുണ്ടാവില്ലേ, അതൊക്കെ മാറാനുള്ളൊരു മരുന്നാണ്. ഹോമിയോ ആണ്, പക്ഷേ ഹോമിയോ ആണെങ്കിൽ നല്ല കയ്പുള്ള മരുന്നാണ്. വെറുതെ നല്ല എക്സ്പ്രഷൻ കാണിച്ച് നല്ല മര കയ്പുണ്ട്. അതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യാനിരുന്നു. സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് കറണ്ടും പോയിട്ടോ. ഇത് ഞാൻ എനിക്ക് മാത്രമേ സ്റ്റിച്ച് ചെയ്യുള്ളൂ, എനിക്കും മോക്കും കൂടി മോക്കും മാത്രമേ സ്റ്റിച്ച് ചെയ്യുള്ളൂ. അങ്ങനെ പുറത്തേക്കൊന്നും സ്റ്റിച്ച് ചെയ്യാൻ ഞാൻ ആയിട്ടില്ല. അവിടെ നിന്നൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പം പിന്നെ ഞാൻ ഞാൻ മോരും വെള്ളവും അവൾക്ക് കഞ്ഞിയും കൊടുത്തു. അപ്പോൾ അവൾക്ക് മോര് കണ്ടപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞ് കൊടുത്താണ്. അതിന്റെ എക്സ്പ്രഷനാണ് അത് കാണുന്നത്. അപ്പം ഞാൻ മോര് വെള്ളവും അവൾക്ക് കഞ്ഞിയും കൊടുത്തു.
ഈ മോര് വെള്ളം ഞാൻ പതിനൊന്ന് മണിക്ക് കുടിക്കുന്നത് വെച്ചാൽ ഞാൻ ചെറുതായിട്ട് ഡയറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് അത്ര വിശപ്പ് ഉണ്ടാവില്ല. പക്ഷേ ഇത് കുടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു എന്തോ ഒരു കുളിർമ തോന്നും. നല്ല രസമാണ് ഇത് കുടിക്കാൻ, നല്ല തണുപ്പും എന്താ നല്ല രസമാണ്. അപ്പോൾ അതേ അത് കുടിച്ചു കഴിഞ്ഞപ്പം എനിക്കൊരു കൊറിയർ വന്നു. ഒരു മൂന്ന് പാത്രം ഞാൻ ഓർഡർ ചെയ്തായിരുന്നു. പാത്രമൊക്കെ കുറവാണ് ഇവിടെ. ജിയോ മാർട്ട് എന്ന് പറഞ്ഞ ആപ്പില്ലേ, അതിലാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് വന്ന് അതൊക്കെ പൊട്ടിച്ചു സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ദേ ഉച്ചക്കത്തെ ചപ്പാത്തിയും മോര് കറിയും കൂടിയും കഴിച്ചു. വന്നപ്പോഴാണ് ചേട്ടൻ മീൻ കൊണ്ടുവന്ന്. അപ്പം ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ മീൻ കറി ഉണ്ടാക്കി. പിന്നെ അവൾക്ക് ഒരു പഴംപൊരിയും പൊരിച്ച് വെച്ചു. അടുക്കളയിലെ പണി കഴിഞ്ഞാൽ പിന്നെ തീർന്നല്ലോ വെച്ചിട്ട് അടുക്കളയിലെ പണി അടുക്കളയിൽ കയറിയാൽ പിന്നെ അടുത്ത പണി കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുള്ളൂ. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. ഇതാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ കോലം. രാത്രി തന്നെ ഞാൻ അടിച്ച് വാരി തുടയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ രാവിലെ അത്ര വലിയ പണി ഉണ്ടാവില്ല. ഇതിവിടെ അവിടെ തന്നെ ഇരുന്ന് കളിച്ച് കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ ഇതിനി ഞാൻ നൈറ്റ് കിടക്കാൻ നേരെ ക്ലീൻ ചെയ്യുള്ളൂ. പിന്നെ ഞങ്ങൾ വൈകിട്ടൊന്ന് പുറത്ത് പോയി. ഈ റൂട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് എന്തായാലും പാനിപൂരി കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാനിപൂരി. എനിക്ക് വാങ്ങിത്തരും. ഈ പാനിപൂരി എന്ന് വെച്ചാൽ ഇവിടെ മലയാളീൻ്റെ കടയാണ്, അതുകൊണ്ട് നല്ല നീറ്റായിരിക്കും തരുന്ന പാനിപൂരിയൊക്കെ. പിന്നെ ബേക്കറി കയറി അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ നേരെ വീട്ടിലേക്ക് വിട്ടു. വീട്ടിലേക്ക് ചോറുണ്ടായിരുന്നില്ല ഉച്ചക്കത്തെ. അപ്പം ഞാൻ പൊറാട്ട മേടിക്കാൻ പറഞ്ഞു. അപ്പം പൊറാട്ടയും മീൻ കറിയായിരുന്നു കഴിച്ചത്. അപ്പം എൻ്റെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ്. ഒരു ദിവസത്തിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ.